Karnataka യിൽ നിന്ന് ഒരു വണ്ടി പോലും കേരളത്തിലേക്ക് വരൂല. ഞങ്ങളെ കാര്യം പൂർത്തിയാകുന്നവരെ ഞങ്ങൾ സമരം ചെയ്യും.
ഒരാഴ്ച, അതായത് ഏഴ് ദിവസക്കാലം ഒന്ന് തരാനുള്ള അനുവാദം, ഒരു പൈസയും വേണ്ട.
ഞങ്ങൾ ഞങ്ങളെ അർജുനന്റെ എല്ലെങ്കിലും കിട്ടണം. അവന്റെ ഭാര്യന്റെ മുമ്പിൽ ഞങ്ങൾക്കത് എത്തിക്കണം. ഇത് നഷ്ടപ്പെട്ട ഒരു മുട്ടുസൂചിയല്ല, അൻപത് ടണ്ണ് വെയിറ്റുള്ള ഒരു ലോറിയാ കാണാത്തത്. നിങ്ങൾ മുട്ടുസൂചിയല്ല തരുന്നത്.
നമുക്കൊക്കെ അന്നം തരുന്നത് അല്ലെങ്കിൽ മറ്റു സംസ്ഥാനങ്ങളിൽ നിന്ന് നമുക്ക് ആവശ്യമായ ഭക്ഷ്യസാധനങ്ങൾ എത്തിച്ചു തരുന്ന ആളുകൾ, ബിൽഡിംഗ് നിർമ്മാണത്തിന് ആവശ്യമായിട്ടുള്ള അല്ലാന്നുണ്ടെങ്കിൽ നമ്മുടെ ദൈനംദിന ജീവിതത്തിൽ നമുക്ക് എന്തൊക്കെ ആവശ്യമുണ്ടോ അതൊക്കെ നമുക്ക് എത്തിച്ചിരുന്ന അല്ലെങ്കിൽ നമ്മുടെ അന്നദാതാക്കൾ എന്ന് പറയപ്പെടുന്ന ആളുകളാണ് ലോറി ഡ്രൈവർമാർ. അങ്ങനെയുള്ള ലോറി ഡ്രൈവർമാരുടെ വിവിധ അസോസിയേഷനുകളിലെ പ്രതിനിധികൾ ഇവിടെ ഉണ്ട്. അപ്പോൾ ഇവരൊരു സൂചനാ പണിമുടക്കിലേക്ക് നീങ്ങിയിരിക്കുകയാണ്. അതിന്റെ കാരണങ്ങൾ എന്താണെന്ന് ഇവർ തന്നെ നമ്മളോട് വിശദീകരിക്കും.
ഞാൻ V A K Thangal S T യുവിന്റെ സംസ്ഥാന പ്രസിഡന്റാണ് മോട്ടോർ വിഭാഗത്തിൽ.
എന്താണ് ഇപ്പോൾ നിലവിൽ ഇങ്ങനെ ഒരു പണിമുടക്കിലേക്ക് നീങ്ങാനുള്ള ഒരു സാഹചര്യം?
ഞങ്ങൾ പണിമുടക്ക് എന്ന് പറയുന്നത് രണ്ടാം ഘട്ടമാണ്.
ആ.
ഇന്നത്തെ ആക്ഷൻ കമ്മിറ്റി ഈ മേഖലയിലുള്ള മുഴുവൻ ആളുകളെയും പങ്കെടുപ്പിച്ചുകൊണ്ട് ചേർന്നതാണ്. ഇവിടെ ഒരു arjun എന്ന് പറയുന്ന ഒരു ജീവൻ നഷ്ടപ്പെട്ടിട്ടുണ്ട്. ബാക്കി പതിനൊന്ന് ആളുകൾ അവിടെ ഉണ്ട് എന്നാണ് ഈ പലതരത്തിലുള്ള അഭിപ്രായങ്ങൾ വന്നത്. എന്തായാലും ശരി, ആ ജീവനുകൾ അവിടെ ഉണ്ട്. ആ ജീവൻ തിരിച്ചു കിട്ടുന്നതിൽ മാക്സിമം പരമാവധി സർക്കാർ ഭാഗം ഏതൊക്കെ മിഷനറി അതേപോലെ തന്നെ ഏതൊക്കെ ഏജൻസി ഉണ്ടോ അവരെയൊക്കെ സഹായത്തിന് വേണം. അതിനുവേണ്ടി അഭ്യർത്ഥിക്കുന്നതിന് വേണ്ടി ആദ്യത്തെ ഒന്നാം ഘട്ടം എന്ന നിലക്ക് ഞങ്ങൾ ഈ പറയുന്ന ആളുകൾ ഒരു നിവേദക സംഘമായി ഈ ആക്ഷൻ കമ്മിറ്റി ആദ്യം മുഖ്യമന്ത്രി ഉൾപ്പെടെയുള്ള ആളുകളെ കാണും. ഒന്നാം ഘട്ടം. ആ ഘട്ടത്തിൽ പരിഹരിച്ച് അനുഭാവപൂർവമായ ഒരുപാട് സഹായങ്ങൾ ഇതുവരെ കിട്ടിയിട്ടുണ്ട്. ഈ കാര്യത്തിൽ ഞങ്ങൾ വിചാരിച്ച പോലെ ആ കാര്യത്തിൽ അംഗീകരിച്ച് മുന്നോട്ട് വരാൻ തയ്യാറായാൽ പിന്നെ സമരത്തിന്റെ ഘട്ടമല്ല. രണ്ട്, ഞങ്ങളിതിൽ വെക്കുന്ന ഒന്നാമത്തെ ഡിമാൻഡ്, പൊതുരംഗത്ത് ഇതുപോലത്തെ ഒരുപാട് കൊല്ലങ്ങളായി പരിചയമുള്ള ഇതുപോലത്തെ ഘട്ടങ്ങളിലൊക്കെ സഹായിച്ച, ഒന്നും ആഗ്രഹിക്കാത്ത, ഒരു കാലിച്ചായ ആഗ്രഹിക്കാത്ത കുറേ ആൾക്കാർ അവിടെ സേവനം നടത്താൻ തയ്യാറുണ്ട്. അവർ ഈ ആക്ഷൻ കമ്മിറ്റിയോട് ചോദിച്ച ഒറ്റ ചോദ്യമേ ഉള്ളൂ, ഒരാഴ്ച, അതായത് ഏഴ് ദിവസക്കാലം ഒന്ന് തരാനുള്ള അനുവാദം, ഒരു പൈസയും വേണ്ട, ഒന്ന് തരാനുള്ള ഒരു അനുവാദം ഞങ്ങൾക്കൊന്ന് തന്നാൽ മതി. അത് തരാൻ പറ്റുന്ന ഏജൻസികൾ, അതായത് സർക്കാർ സർക്കാർ കൃത്യമായി സം പിന്നെ സമ്മർദ്ദം ചെലുത്തിയാലേ, വളരെ ശക്തമായി സമ്മർദ്ദം ചെലുത്തിയാലേ Karnataka സർക്കാർ അനുകൂലമായി വെക്കുള്ളൂ. ഇപ്പൊ അവരെ ആവശ്യപ്രകാരം നിർത്തിവെച്ചേക്കാണ്. അതിന് സർക്കാർ തയ്യാറാകണം, ഒന്നാം ഘട്ടം. രണ്ടാം ഘട്ടം, അതിന് തയ്യാറല്ല എങ്കിൽ വളരെ ശക്തമായ പ്രക്ഷോഭ പരിപാടി ഏറ്റും. ഏതറ്റം വരെ പോയാലും ശരി, ആ മനുഷ്യജീവൻ തിരിച്ചു കിട്ടാൻ, അല്ലെങ്കിൽ അതിന് ഇങ്ങനത്തെ ഒരവസ്ഥ ഏതവസ്ഥയായാലും ശരി, ദൈവം തരുന്നതാണ്, ഏതവസ്ഥയാണെങ്കിലും ശരി, ആ അവസ്ഥയിൽ തിരിച്ചു തന്ന് ആ കുടുംബത്തിന് ഇതാ എന്ന് പറയാനുള്ളൊരു അവസരം കിട്ടുന്നത് വരെ ഏതറ്റം വരെ പോകാൻ ഈ ആക്ഷൻ കമ്മിറ്റി തയ്യാറാണ്. ഇതിൽ രാഷ്ട്രീയമല്ല, ജാതിയില്ല, മതമല്ല, എല്ലാ വിഭാഗം ആളുകളുണ്ട്. ഞാൻ തൊഴിലാളി സംഘടന മുസ്ലിം ലീഗിന്റെ പാർട്ടിന്റെ ആളാണ്. അതേപോലെ തന്നെ രാഷ്ട്രീയ സംഘടനയുടെ ഭരണകക്ഷിന്റെ ആൾക്കാർ ഈ രംഗത്ത് ഒരുപാട് പരിചയവും പാരമ്പര്യവുമുള്ള നിരവധി ഇതിന്റെ ലോറി ഓണേഴ്സ് തുടങ്ങിയ സംഘടനകളൊക്കെ ഇതിനകത്തുണ്ട്. ഈ മേഖല പൂർണ്ണമായി ഒന്നിച്ചു നിന്നുകൊണ്ടുള്ള പ്രത്യക്ഷമായ പരിപാടികൾക്ക് ആക്ഷൻ കമ്മിറ്റി ബുധനാഴ്ച ചേർന്ന് യോഗം ചേർന്ന് തീരുമാനമെടുക്കും. അതിനനുസരിച്ച് ഒന്നാം ഘട്ടം മുതൽ അജണ്ട വെച്ച് ചർച്ച ചെയ്ത് എല്ലാവരും സമന്വയിച്ച് കൃത്യമായി മുന്നോട്ട് കൊണ്ടുപോകുന്ന ഒന്നാമത്തെ ദിവസമാണ് ഇന്ന് നടന്നത്. അതാണ് ഇന്നത്തെ യോഗത്തിന്റെ തീരുമാനം.
arjun എന്ന ചെറുപ്പക്കാരനെ നമുക്ക് നഷ്ടപ്പെട്ടിട്ട് ഇന്നേക്ക് നാൽപ്പത്തി ഒന്നാമത്തെ ദിവസമാണ്. അദ്ദേഹം ഒരു ലോറി ഡ്രൈവറാണ്. അദ്ദേഹത്തെ ഇത്രയും ആളുകൾ പരിശ്രമിച്ചിട്ടും Karnataka സർക്കാരിന്റെ ഭാഗത്തു നിന്നുള്ള ഒരു സഹകരണ കുറവ് അത് പരിഹരിക്കാൻ നമ്മുടെ സർക്കാരിന് സാധിച്ചിട്ടില്ല എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. എന്തായാലും ഇതുപോലുള്ള ഓരോ ലോറി ഡ്രൈവർമാർ പുറത്തേക്ക് പോകുന്ന ആളുകൾക്കൊക്കെ ഭയമുണ്ടാക്കുന്ന ഒന്ന് തന്നെയാണ്. നാളെ നമുക്ക് എന്തെങ്കിലും സംഭവിച്ചു കഴിഞ്ഞാൽ എന്ത് സംഭവിക്കുമെന്നുള്ള ഒരു ഭയം, അല്ലാന്നുണ്ടെങ്കിൽ അത്തരത്തിൽ കൂട്ടത്തിലുള്ള ആളുകളെ സംരക്ഷിക്കാൻ വേണ്ടിയിട്ട് ഈ പറയുന്ന തെരച്ചിലൊക്കെ നിർത്തിവെച്ചിട്ടുള്ള ഒരു അവസ്ഥയിൽ ഇവരെല്ലാവരും ഒന്നിച്ച് മുന്നോട്ടേക്ക് വന്നിരിക്കുകയാണ്. കാരണം അവരുടെ സഹോദരനെ അല്ലെങ്കിൽ നമ്മുടെ സഹോദരനെ തിരിച്ചു കൊണ്ടുവരണം, ഏതവസ്ഥയിലായാലും തിരിച്ചു കൊണ്ടുവരണമെന്ന് പറഞ്ഞുകൊണ്ട്.
സ്വതന്ത്ര തൊഴിലാളികളുടെ പ്രതിനിധിയായിട്ടാണ് ഇവിടെ പങ്കുചേർന്നിട്ടുള്ളത്.
നിങ്ങൾ ക്യാമറയിൽ
ആഗസ്റ്റ് മുപ്പത് മുപ്പത്തൊന്നിന് സമരം പ്രഖ്യാപിച്ചിട്ടുണ്ടായിരുന്നു. ഞങ്ങളിപ്പോൾ കോർഡിനേഷൻ കമ്മിറ്റി രൂപീകരിച്ചിട്ടുണ്ട്. ആ കോർഡിനേഷൻ കമ്മിറ്റിയിൽ തീരുമാനിക്കുന്ന സമര ഡേറ്റ് അടുത്ത ഡേറ്റ് ഞങ്ങൾ അറിയിപ്പിക്കുന്നതാണ്. തീർച്ചയായിട്ടും മുപ്പത് മുപ്പത്തൊന്നിന് ഞങ്ങൾ സമരം നടത്തുന്നില്ല. അത് കോർഡിനേഷൻ കമ്മിറ്റി എങ്ങനെയാണോ തീരുമാനിക്കുന്നത് വെച്ചെങ്കിൽ അത് വെച്ചിട്ട് ആ സമരം നീട്ടിക്കൊണ്ടുപോകണോ എന്നുള്ള ഒരു അഞ്ചോ ആറോ ദിവസം ഗ്യാപ്പിൽ കൂടെ ബാക്കിയുള്ള കാര്യങ്ങൾ സോഷ്യൽ മീഡിയയിൽ കൂടെ എൻ്റെ സഹപ്രവർത്തകർക്ക് എല്ലാവർക്കും അറിയിക്കുന്നതാണ്. ബാക്കി ലോറി ഓണേഴ്സിൻ്റെ ഈ ബാസ് ഖാദർക്ക് പറയുന്നത്.
നിങ്ങൾ ഇന്നിവിടെ കൂടിയത് എല്ലാ ലോറി ഉടമ സംഘങ്ങളും എല്ലാ ട്രേഡ് യൂണിയനുകളും ഇവിടെ കൂടാനുള്ള ഒരു കാരണം, ഇന്നേക്ക് നാൽപ്പത്തൊന്ന് ദിവസമായി ഒരു ഡ്രൈവർ മിസ്സായിട്ട്. എല്ലാ ഗവൺമെൻറ്റുകളും അവർക്ക് കഴിയുന്നത് ചെയ്തെന്ന് പറയുന്നുണ്ട്. പക്ഷെ എന്താണ് ചെയ്തത്? ഇത് നഷ്ടപ്പെട്ട ഒരു മുട്ടുസൂചിയല്ല, അൻപത് ടണ്ണ് വെയിറ്റുള്ള ഒരു ലോറിയാണ് കാണാത്തത്. നിങ്ങൾ മുട്ടുസൂചിയല്ല തരുന്നത്. ഇവിടുത്തെ എല്ലാ സാങ്കേതിക സഹായങ്ങളും എല്ലാ മിലിറ്ററിയും നേവിയും ഒക്കെ വന്ന് അവരെന്ത് കൊണ്ടുവന്ന് തിരയാൻ വന്നപ്പോൾ വെറും കയ്യാല. നമ്മൾ സാധാരണ ആൾക്കാർ പോകുമ്പോൾ പോയി. പിന്നെ ചില പാണ്ഡിത്യമുള്ള ആള് അവരങ്ങോട്ട് അടുപ്പിച്ചില്ല. അവർക്കും ചില കഴിവുകളുണ്ട്. അതിന് മിലിറ്ററി ആയിക്കൊള്ളണമെന്നില്ലല്ലോ കഴിവിന്. ആ കഴിവുള്ള ആൾക്കാർ ഇപ്പോൾ അവിടെ നിൽക്കുന്നു. അവർ പറയുന്നത് ഒരഞ്ച് ദിവസം ഞങ്ങൾക്ക് അനുവദിച്ചേരി, ഞങ്ങൾ കണ്ടെത്തും. അതായത് അവർക്ക് സൂചന ഉണ്ട് കണ്ടെത്താനുള്ള. ഒരനുമതി കൊടുത്താൽ ഓരെ കണ്ടെത്തും. പിന്നെ ഒരു കോടി ഉറുപ്പ്യ മുടക്കിയിട്ട് ഒരു ജഡ്ജർ എത്തണം മണ്ണ് മാന്താനുള്ള. അത് ഫ്രീ ആയിട്ട് കൊടുക്കാനുള്ള വ്യക്തി അതാ അവിടെ നിൽക്കുന്നു, ഇവിടെ നിൽക്കുന്നു ഫ്രീ ആയിട്ട് കൊടുക്കാനുള്ള.
ആ ഇവിടെ ദാ, ഇവിടെ ദാ. ഫ്രീ ആയിട്ട് കൊണ്ടുപോകാനുള്ള ലോറി ഞങ്ങളെ
അഭിനന്ദിച്ചേ പറ്റുള്ളൂ. ലോറി ഞങ്ങൾ കൊടുക്കും, ലോറി ഞങ്ങൾ കൊടുക്കും.
ഇതിൽ കൂടുതൽ എന്താ വേണ്ടത്?
കൊണ്ടുപോകാനുള്ള ലോറി ഞങ്ങളെ അടുത്തുണ്ട്.
അത് ഞങ്ങളെ എത്ര ലോറി വേണമെങ്കിലും ഞങ്ങൾ കൊടുക്കും.
ഒന്നോ പത്തോ നൂറോ.
അതായത് തെരച്ചിൽ നടത്താനുള്ള എന്ത് സഹായം വേണമെങ്കിലും എന്ത് ഉപകരണം വേണമെങ്കിലും എത്ര കോടികളെ ചെലവഴിക്കാനും ഇവർ തയ്യാറാണ്. പക്ഷേ
അതല്ല, ആ സാധനം ഇവിടെ
ഞങ്ങൾക്ക് ഏഴ് ദിവസത്തെ അനുമതിയാണ് വേണ്ടത്.
അപ്പോ ഡിസാസ്റ്റർ മേഖലയിൽ നമ്മക്ക് ഓടിച്ചെല്ലാൻ പറ്റൂല, നമ്മക്ക് ഓടിച്ചെന്നൊന്നും ചെയ്യാൻ പറ്റൂല.
ഉണ്ട്.
അവിടെ നിയന്ത്രണങ്ങളുണ്ട്. ഇപ്പൊ തന്നെ പിന്നെ മൽപ്പ അയാളോട് പറഞ്ഞ് എന്നെ അറസ്റ്റ് ചെയ്യുന്ന, അയാൾ Karnataka ക്കാരനാണ്. ഇതിന് ചെന്നവൻ പറഞ്ഞ് ഇനി വന്നാൽ അറസ്റ്റ് ചെയ്യും. പക്ഷെ അറസ്റ്റ് ചെയ്യരുത്. ഞങ്ങൾ ഞങ്ങൾ അർജുനന്റെ എല്ലെങ്കിലും കിട്ടണം, അവന്റെ ഭാര്യന്റെ മുമ്പിൽ ഞങ്ങൾക്കത് എത്തിക്കണം. അതുവരെ ഇപ്പൊ കേരള ഗവൺമെന്റിനോട് ഞങ്ങൾ പറയാനുള്ളത്, കേരള ഗവൺമെന്റും ഇവിടുത്തെ പാർലമെന്റ് എം പിമാരും ചേർന്നുകൊണ്ട് Karnataka നോട് വീണ്ടും ആവശ്യപ്പെടുക, ഞങ്ങൾ തരാനുള്ള ഒരു അനുവാദം മാത്രം. അവർ ഞങ്ങൾ പൈസ തരണ്ട, മറ്റ് സജ്ജീകരണങ്ങൾ തരണ്ട.
അവരെ ഉത്തരവാദിത്തപ്പെട്ട ഒരാളെ മാത്രം തന്നാൽ മതി. ഇവിടുന്ന് ഒരു നോഡൽ ഓഫീസറും അവിടുന്ന് ഒരു നോഡൽ ഓഫീസറും ഞങ്ങൾ കണ്ടുപിടിക്കും അർജുനെ. അതിൻ്റെ ആദ്യഘട്ടം തങ്ങൾ പറഞ്ഞോണം, ഗവൺമെന്റിൽ സമ്മർദ്ദം. പിന്നെ ഞങ്ങൾ ഉപരോധിക്കും, റോഡ് ഉപരോധം. Karnataka യിൽ നിന്ന് ഒരു വണ്ടി പോലും കേരളത്തിലേക്ക് വരൂല. ഞങ്ങളെ കാര്യം പൂർത്തിയാകുന്നവരെ ഞങ്ങൾ സമരം ചെയ്യും. ഇതാണ് എനിക്ക് പറയാനുള്ളത്.
അപ്പൊ ഇത്രയൊക്കെയാണ് ലോറി ഡ്രൈവർമാർ അല്ലെങ്കിൽ ലോറി ഓണേഴ്സ് അസോസിയേഷനുകൾ, എല്ലാ അസോസിയേഷനുകളും ഇവിടെ ഉണ്ട്. എല്ലാവർക്കും ഒറ്റക്കെട്ടായിട്ട് പറയാനുള്ളത് ഇത് മാത്രമാണ്. കാരണം അർജുന്റെ ഒരു എല്ലെങ്കിലും കൊണ്ടുവരുന്നതാണ്.
യെസ്.
എല്ലാ സംവിധാനവും ഇവിടെ ഉണ്ട്.
അതെ, എന്ത് സംവിധാനവും ഒരുക്കി കൊടുക്കാൻ തയ്യാറാണെന്നാണ് പറയുന്നത്. പിന്നെ എന്തിനാണ് മടി എന്നാണ് ചോദിക്കുന്നത്.
സർക്കാർ തീരുമാനമെടുത്തിട്ടില്ലെങ്കിൽ തീർച്ചയായിട്ടും നമ്മൾ ആ ഒരു സമരത്തിലേക്കൂടെ നമ്മളെ അവകാശങ്ങൾ നേടിയെടുക്കാൻ ഇറങ്ങിത്തിരിക്കുകയാണ്. എല്ലാ ലോറി മുതലാളിമാരും എല്ലാ ലോറി ഡ്രൈവർമാരും ഞങ്ങൾക്ക് ഐക്യദാർഢ്യം പ്രഖ്യാപിക്കണം.